മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പ്രവേശന കവാടം ഒരു വിസ്മയ കാഴ്ചയാണ്. മുച്ചിലോട്ട് ഭഗവതിയുടെ ത്രിമാന ചിത്രത്തോടു കൂടിയ പ്രവേശന കവാടം ഒരുക്കിയിരിക്കുന്നത് ജയൻ പാലറ്റാണ്. കാണാം ആ വിസ്മയ കാഴ്ച.
മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള പ്രവേശന കവാടം ഏറെ അത്ഭുതം നിറഞ്ഞ ആ ഒരു കാഴ്ചയാണ്. ശ്രീ ജയൻ പാലറ്റിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവേശന കവാടം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ കാഴ്ചകൾ നമുക്ക് കണ്ടു തന്നെ വരാം. സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് മുരളീധരൻ.
മുരളീധരൻ. സംഘാടക സമിതിയിലെ
ഞാൻ സ്റ്റേജ് ആൻഡ് ഗേറ്റിൻ്റെ കൺവീനറാണ്.
കൺവീനറാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു പെരുങ്കളിയാട്ടം എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമായിട്ട് നമ്മളെ മനസ്സിൽ വരുന്നത് ഒരു പുതുമ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ അടുത്ത് കണ്ടിടത്തോളം വെച്ച് കഴിഞ്ഞ പെരുങ്കളിയാട്ടത്തിൽ കോറം മുച്ചിലോട്ടാണ് ഫസ്റ്റ് നമ്മളിത് കണ്ടത്. അപ്പോൾ പെരുങ്കളിയാട്ടം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഒരു പുതുമ രീതിയിൽ തന്നെ പാലട്ട ചേട്ടനെ സമീപിച്ചു. അപ്പോൾ അദ്ദേഹം അത് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ചെയ്യാമെന്നുള്ള രീതിയിൽ കൂടെ സംസാരിച്ചു. അപ്പോൾ അയാളുടെ നിർദ്ദേശപ്രകാരം ഒരു മുച്ചിലോട്ട് ഭഗവതിയുടെ ഒരു ത്രിമാന രൂപം ചെയ്തു തരാനുള്ള അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ ഈ കാര്യം ചെയ്തു വച്ചത്. അപ്പോൾ നല്ലൊരു അഭിപ്രായം വന്നു, ജനങ്ങളുടെ നല്ലൊരു പോസിറ്റീവ് ചർച്ച.
അതെ അതെ, നമുക്ക് കാണുമ്പോൾ പുറത്തുനിന്ന് കയറി വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല.
ഇല്ല, ഒന്നും മനസ്സിലാവില്ല.
എന്നാൽ മുകളിലോട്ട് നോക്കി ഫോട്ടോ കൂടി പകർത്തുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ രൂപം അല്ലെ?
അതെ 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 അതെ
മുച്ചിലോട്ട് ഭഗവതിയുടെ ശരിയായ രീതിയിലുള്ളൊരു ചിത്രം നമുക്ക് കാണാൻ വേണ്ടി വരുന്നുണ്ട് അല്ലെ?
അതെ
ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കാനും മറ്റുമായി വരുന്നുണ്ട് അല്ലെ?
ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്.
എത്ര ദിവസം കൊണ്ടാണ് ഇത് പൂർത്തിയാക്കിയത്?
ഇതൊരു 5-6 ദിവസം എടുത്തിട്ടുണ്ടാവും.
ആ
ആദ്യമായി വന്ന് അതിൻ്റെ സാധനങ്ങൾ അളവെല്ലാം എടുത്ത് പോയി.
ആ
പിന്നെ അതിനുശേഷം സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഫിറ്റാക്കിയത്.
ആ
അപ്പോൾ ദിവസങ്ങളോളം ഒരാഴ്ചക്കടുത്ത് അവരെ പ്രവർത്തനം 10-15 പേരുണ്ട്.
ആ 10-15 പേര് ചേർന്നാണ് അല്ലേ?
15 പേര്
അതുപോലെ തന്നെ മീറ്ററുകളോളം ദൂരത്തിൽ നമ്മുടെ ഓല കൊണ്ടൊക്കെ നല്ല മനോഹരമായ സംഭവങ്ങളൊക്കെ ഇതിന് ചെയ്തിട്ടുണ്ട്.
മീറ്ററോളം.
അതുപോലെ നമ്മുടെ പ്രവേശന കവാടവും വളരെ മനോഹരമായിട്ട് തന്നെ ചിത്രീകരിക്കാൻ വേണ്ടി സാധിച്ചു.
അതെ, ജനങ്ങളെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്
അതെ അതെ, ഏതായാലും ഈ പെരുങ്കളിയാട്ടത്തിലെ ഒരു പ്രധാന ചർച്ച തന്നെയാണ് അല്ലേ നമ്മുടെ ഈ മുച്ചിലോട്ട് ഭഗവതിയുടെ ഈ രൂപം.
പ്രധാനം. അതെ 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 അതെ.
ഒരുപാട് ആളുകളാണ് ഈ മുച്ചിലോട്ട് ഭഗവതിയുടെ ത്രിമാന ചിത്രം കാണാനും അതുപോലെ തന്നെ ക്യാമറയിൽ പകർത്താനും സെൽഫി എടുക്കുന്നതിനും മറ്റുമായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, Network news.